റിയാസിനെ പറ്റി പറയുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ഇന്നലെ പാറശാലയിലെ സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, കേരളത്തിൽ ഒരാളുടെ ഔദാര്യം കൊണ്ട് മന്ത്രിയായ ആളല്ല റിയാസ്. ഞാൻ ഇന്നലെ അങ്ങനെ തന്നെ പറഞ്ഞു. എന്താ കാര്യം? അയാൾ SFIയുടെ കൂടെ വളർന്നു വന്നു. അയാൾ 13-ാമത്തെ വയസ്സിലാണ് സ്കൂളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം നടത്തുന്നത്. ഞാൻ അയാളെ പറ്റി പരിശോധിച്ചപ്പോൾ മനസ്സിലാകും, ഞാനൊക്കെ പാർട്ടി നേതൃത്വത്തിൽ നിൽക്കുമ്പോൾ അയാൾ വിദ്യാർത്ഥി രംഗത്ത് പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ അഖിലേന്ത്യാ ലീഡർഷിപ്പ് പ്രവർത്തിച്ച ആളാണ്. ഇപ്പൊ കേരളത്തിലേക്കൊരു പിന്നെ ഗവൺമെന്റ് രൂപീകരിക്കുമ്പോൾ എല്ലാ ക്രൈറ്റീരിയ നോക്കത്തില്ലേ? ഇപ്പൊ വനിതാ പ്രാതിനിധ്യം നോക്കി, യങ്സ്റ്റേഴ്സ്, സജി ചെറിയാനെ ചെറുപ്പക്കാരുടെ പ്രാതിനിധ്യം മന്ത്രിയാക്കാൻ പറ്റുമോ?
ഇല്ലില്ല,
പറ്റുമോ? ഞാൻ 59 വയസ്സായില്ലേ, ഞാൻ കഴിഞ്ഞു, എൻ്റെ ചെറുപ്പമൊക്കെ പോയി. ഇപ്പം നമ്മുടെ ജയിച്ചു വന്നതിനകത്ത് യങ്സ്റ്റേഴ്സായിട്ട് നമുക്ക് അഖിലേന്ത്യാ ലീഡർഷിപ്പ് പ്രവർത്തിച്ച ഒരു കരുത്തുറ്റ ലീഡർഷിപ്പ് നേതാവ്, അതിന് കഴിവുണ്ട്, പ്രാപ്തൻ, അയാളെ നമ്മുടെ പാർട്ടി ചർച്ച ചെയ്ത് മന്ത്രിയാക്കി. എന്തിനാണ് മുഖ്യമന്ത്രിയുടെ മകളെ കല്യാണം കഴിച്ചുകൊണ്ടാണ് ഇങ്ങനെ പറയാമോ? ഇപ്പം എൻ്റെ മകളെ നാളെ ഒരാൾ ഒരു രാഷ്ട്രീയക്കാരൻ വന്ന് കല്യാണം കഴിച്ചാൽ അയാൾ അയാളുടെ കഴിവ് കൊണ്ട് എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ എൻ്റെ സഹായമാണെന്ന് പറയേണ്ട കാര്യമുണ്ടോ?
അത് സജി ചെറിയാൻ്റെ അക്കൗണ്ടിൽ എഴുതേണ്ട കാര്യമില്ല എന്ന് അല്ലേ?
അല്ല, അതേ സമയത്ത് പിന്നെ ഇപ്പം കെ മുരളീധരൻ്റെ രാഷ്ട്രീയം നമ്മൾ നോക്കിയാൽ ചിലപ്പോൾ അച്ഛൻ്റെ കെയർ ഓഫീസ് നേതാവായതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ചില ആളുകൾ കേരളത്തിൽ നേതാക്കന്മാരായി കാണും. ഇത് ഒരിക്കലും അത് ശരിയല്ല. കാരണം
അല്ല, മന്ത്രി റിയാസിനെ കുറിച്ച് എപ്പോഴും ഇടതുപക്ഷത്തിൽ ഇതേക്കുറിച്ച് വരുമ്പോൾ പറയുന്നതാണ്, DYFIയുടെ യൂണിറ്റ് സെക്രട്ടറിയിൽ തുടങ്ങി അഖിലേന്ത്യാ പ്രസിഡന്റ് അല്ല.
അല്ല, അയാളുടെ അല്ല SFIയുടെ unit secretary, DYFI unit secretary ആയിരുന്നു. അതിൻ്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ വന്നു. ഇന്ന് പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി വന്നു, സെക്രട്ടേറിയറ്റ് വന്നു. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ പരിണിതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവ് വളർന്നു വരുമ്പോൾ അതൊരു വകുപ്പ് അയാളെ ഏൽപ്പിച്ചു. ഇതെന്താ നമുക്ക് തെറ്റ് പറയാൻ കഴിയുന്ന സ്ഥലത്ത് എന്തെങ്കിലും തെറ്റ് പറയാൻ പറ്റുമോ? അപ്പം ഇങ്ങനെ ഓരോരുത്തരെ കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുക, അതിപ്പോൾ പ്രതിപക്ഷ നേതാവ് ഒത്തിരി അങ്ങ് തരം താണ് ആ കാര്യത്തിൽ, അതിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല.